Hello, welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. പൂവും പുഷ്പവും വാഴയിലൊക്കെ ആയിട്ട് എവിടെ പോകണമെന്നല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കാട്ടിൽമേക്ക് ദേവീക്ഷേത്രത്തിൽ പൊങ്കാല ഇടാൻ പോകുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? അപ്പം പൊങ്കാലയ്ക്ക് പോകുന്നത് ഞാനും അമ്മയും എൻ്റെ അപ്പച്ചിയും അമ്മുമ്മയും പിന്നെ അച്ഛനും കൂടാണ്. അപ്പുറത്ത് നിന്നത് തൊട്ടപ്പുറത്തെ വീട്ടിലെ മാമനാണ്. ഇതാണ് അച്ഛൻ. അംബാസഡർ കാറിനകത്താണ് കേട്ടോ പോകുന്നത്. അപ്പം വളരെയധികം വർഷങ്ങൾ പഴക്കമുള്ള വണ്ടിയാണ്. അപ്പോൾ ദേ അമ്മൂമ്മയും അമ്മയെല്ലാം റെഡിയായിട്ട് ഇറങ്ങുകയാണ്. അപ്പം നമ്മുടെ അംബാസഡർ കുട്ടനെ ഇറക്കുന്ന വീഡിയോ ആണ് ഈ കാണുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഈ വണ്ടി പോകുന്ന സുഖം അത് മറ്റൊരു വണ്ടിക്കും കിട്ടില്ല. എന്ത് ഞാനും അപ്പച്ചിയും അമ്മൂമ്മയും ബാക്കിലും അച്ഛനും അമ്മയും ഫ്രണ്ടിലാണ്. നമ്മളിനി ഇവിടുന്ന് നേരെ പോകുന്നത് വല്യമ്മയെ വിളിക്കാനാണ്. വല്യമ്മയും വരുന്നുണ്ട്. ഈ കാണുന്ന അമ്പലമാണ് കേട്ടോ പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ഇതാണ് ആ കണ്ട അമ്പലത്തിൻ്റെ ആറാട്ടുകുളം എന്ന് പറയുന്നത്. അപ്പം ദേ ഇതാട്ടോ വല്യച്ഛൻ്റെ വീട്. അങ്ങനെ ദേ വല്യമ്മ വരുന്നുണ്ട്. നമ്മൾ വല്യമ്മയും കൂട്ടി നേരെ പോകുന്നത് കാട്ടിൽമേക്കതിൽ അമ്പലത്തിലോട്ടാണ്. അപ്പം ഈ കാണുന്ന പാലം നമ്മുടെ സുനാമി അടിച്ചതിന് ശേഷം പണിഞ്ഞ പാലമാണ്. അതിന് മുമ്പ് ഇവിടെ കടത്തായിരുന്നു. ഇത് നമ്മുടെ അമൃതാനന്ദമയിയായിട്ട് പണിഞ്ഞു കൊടുത്ത പാലമാണ്. സുനാമി ഉണ്ടായ സമയത്ത് ആൾക്കാർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയത് ഈ ഒരു പാലമില്ലാത്ത കാരണമാണ്. കാരണം ജങ്കാറ് കയറി ഇറങ്ങിയാണ് ഇതിനു മുമ്പ് ഇപ്പുറത്തു നിന്ന് ആൾക്കാർ അക്കരയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ഇങ്ങനെ സൗകര്യം വന്നത് കാരണം ജങ്കാറൊക്കെ നിർത്തലാക്കി. ഇത് കായലിന് കുറുകെയുള്ള പാലമാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ പാലം കയറി ഇറങ്ങി. ഇനി നമുക്ക് യാത്ര ചെയ്യാനുള്ളത് കടൽ തീരത്ത് കൂടിയാണ്. ഏതാണ്ട് 21 കിലോമീറ്ററോളം നമ്മൾ കടലിൻ്റെ തീരത്ത് കൂടിയാണ് ഇനി യാത്ര ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കടലാണ് കേട്ടോ. എനിക്ക് ബാക്കിൽ ആൾ കൂടുതലായതുകൊണ്ട് വീഡിയോ എടുക്കാൻ നല്ലപോലെ പറ്റിയിട്ടില്ല. അപ്പം ഇതാണ് നമ്മുടെ ലൈറ്റ് ഹൗസ്, അഴീക്കലിലെ ലൈറ്റ് ഹൗസ് ബീച്ചിനടുത്താണ്. ഇവിടെ ഒരു ബീച്ചും നമ്മൾ പാലം ഇറങ്ങി അപ്പുറത്ത് ചെല്ലുന്നത് മറ്റൊരു ബീച്ചുമാണ്. ഇതാണിത് പുതുതായിട്ട് പണിഞ്ഞ മറ്റൊരു പാലം. ഇത് നമുക്ക് കരുനാഗപ്പള്ളിയിൽ നിന്ന് നേരിട്ട് ഹരിപ്പാടൊക്കെ പോകാൻ എളുപ്പമുള്ള റോഡാണ്, തീരദേശ റോഡാണ്. അപ്പം ന്യൂ ഇയർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മുടെ പാലം നല്ല രീതിയിൽ ബൾബുകളും കാര്യങ്ങളൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ട്.
ഈ കാണുന്നത് ബാക്ക് സൈഡിൽ നിന്നെടുത്ത വ്യൂ ആണ്. നല്ല രസമുണ്ട് കാണാൻ. മൊത്തത്തിൽ എടുക്കാൻ പറ്റിയിട്ടില്ല, ഫ്രണ്ടിൽ നിന്ന് നല്ല വ്യൂ കിട്ടിയിട്ടില്ല. ബാക്കിൽ നിന്ന് നല്ലൊരു വ്യൂ ചെറുതായിട്ട് കിട്ടിയിട്ടുണ്ട്. വണ്ടിക്കകത്തിട്ടേക്കുന്ന സോങ് ആട്ടോ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ പാലം ഇറങ്ങി ചെല്ലുന്നിടത്ത് ഒരു ബീച്ച് കൂടിയുണ്ട്. അപ്പുറം ഇപ്പുറം രണ്ട് ബീച്ചാണ്. ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞാലാണ് മറ്റൊരു ബീച്ച്. ഞങ്ങൾ പെട്ടുപോയെന്ന് പറഞ്ഞാൽ പെട്ടുപോയി. ഏതാണ്ട് അരമുക്കാൽ മണിക്കൂറോളം ഈ ബ്ലോക്കിൽ കിടക്കേണ്ടി വന്നു, ബീച്ചിൽ നിന്ന് വരുന്ന ആൾക്കാരുടെ തിരക്ക് കാരണം. അപ്പം ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് മാപ്പ് കൊടുത്തേക്കാം. ഒരു സൈഡ് കടലും മറ്റേ സൈഡ് കായലുമായിട്ടാണ് കിടക്കുന്നത്. അപ്പം ദേ ഇതാണ് നമ്മൾ പോകുന്ന വഴിക്കുള്ള കരിമൺ ഖനനം നടക്കുന്ന സ്ഥലം. അങ്ങനെ ദേ അമ്പലം എത്തിയിട്ടുണ്ട്. അമ്പലത്തിൽ ഭയങ്കര തിരക്കായിരുന്നു. എന്താണെന്നറിയത്തില്ല, ഞാൻ ഇത്ര ആളിനെയൊക്കെ കണ്ട് വീഡിയോ എടുക്കുന്ന മടിച്ചിട്ട് ക്യാമറയൊക്കെ ഒളിപ്പിച്ച് വെച്ചാണ് വീഡിയോ എടുത്തേക്കുന്നത്. അതിൻ്റേതായ കുറ്റങ്ങളൊക്കെ ഉണ്ട് ഈ വീഡിയോയിൽ. എനിക്ക് ഭയങ്കര മടിയായി ആൾക്കാർ നോക്കി നിൽക്കുക ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ. ഭയങ്കര ആളെന്ന് പറഞ്ഞാൽ ഭയങ്കര ആളായിരുന്നു. അമ്മയും അപ്പച്ചിയും വല്യമ്മയൊക്കെ പൊങ്കാലയുടെ സാധനങ്ങളുമായിട്ട് ആ സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. അപ്പം നമുക്കിതിനൊക്കെ രസീത് എഴുതിപ്പിക്കണം, മണിയും മേടിക്കണം. അങ്ങനെ ഞാൻ രസീത് എഴുതിപ്പിക്കാനായിട്ട് പോയതാണ്. അവിടെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല ആൾ കാരണം. അങ്ങനെ ദേ നമ്മുടെ രസീത് എഴുതി കിട്ടിയിട്ടുണ്ട്. മണിയുടെയും പൊങ്കാലയുടെയാണ് രസീത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ അമ്പലം, കാട്ടിൽമേക്കത് ദേവീക്ഷേത്രം. നമുക്ക് ഇപ്പം തന്നെ ആ മണിയുടെ സൗണ്ട് കേൾക്കാം. ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ 7 മണി കെട്ടണം. കെട്ടിയിട്ട് പൊങ്കാല ഇടുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ച കാര്യം സാധിക്കും എന്നാണ്. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ സാധിക്കാനായിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. നല്ല ആളായിരുന്നു. മണിയുടെ രസീത് ഞാൻ കൊണ്ടുവന്ന് അകത്ത് കൊടുത്ത് അമ്പലത്തിലൊക്കെ തൊഴുതിട്ടിറങ്ങിയപ്പം വല്യമ്മയും വിളിച്ചുകൊണ്ട് മണി വാങ്ങിക്കാൻ പോവാണ്. നമ്മൾ രസീത് അകത്ത് കൊടുത്തിട്ട് അവർ പുറത്താണ് മണി തരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പം ദേ നമ്മുടെ മണി കിട്ടിയിട്ടുണ്ട്. 4 മണിയാണ് നമ്മൾ കെട്ടുന്നത്, 4 പേർക്ക് വേണ്ടി. അപ്പം ദേ ഈ ആലിലാണ് കേട്ടോ മണി കെട്ടേണ്ടത്. ഇത് ഓരോരുത്തർ കെട്ടിയ മണികളാണ്. എത്രത്തോളം ഉണ്ടെന്ന് ഇത് നമുക്ക് നോക്കുമ്പോൾ അറിയാം. ആലിന് 7 വലത്ത് വെച്ച് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം മനസ്സിൽ മണി കെട്ടണം. ഈ മണി കെട്ടുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം മനസ്സിലോർത്ത് കെട്ടുമ്പോൾ ഈ മണിയുടെ സൗണ്ട് ഉണ്ടല്ലോ, അത് നമ്മുടെ ദേവിയുടെ കാതിൽ പതിഞ്ഞിട്ട് നമ്മുടെ കാര്യം സാധിച്ചു തരും എന്നാണ് വിശ്വാസം. നമ്മൾ 7 വലത്തൊക്കെ വെച്ച് മണിയൊക്കെ കെട്ടിയിട്ടുണ്ട്.
അപ്പം നമ്മളിനി പോകുന്നത് ponkala ഇടുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. ഈ കാണുന്നതാണ് ponkala ഇടുന്ന സ്ഥലം. ഇവിടെ ഇന്ന ദിവസം എന്നൊന്നുമില്ല, നമുക്ക് ഏത് ദിവസം വേണമെങ്കിലും വന്ന് ponkala ഇടാവുന്നതാണ്. അമ്മയും അമ്മൂമ്മയും അപ്പച്ചിയും വല്യമ്മയൊക്കെ കൂടി ponkala ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മണി കെട്ടാൻ പോയേക്കുന്ന കാരണം കുറച്ച് ഇതാണ് കേട്ടോ എൻ്റെ പായസം. amma പാൽപ്പായസവും ഞാനും അപ്പച്ചിയും ശർക്കര പായസമാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പോകാറായപ്പോഴത്തേക്ക് ഇവിടെ ഒറ്റ ആൾക്കാരില്ല. ഞാൻ ബ്ലോക്കിൽ കിടന്നത് കാരണം വന്നപ്പം കുറച്ച് താമസിച്ചു പോയി. വന്നപ്പം നിറച്ച ആൾക്കാരായിരുന്നു, പോയപ്പോൾ ഒറ്റ മനുഷ്യരില്ല. അങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നടന്ന്. അപ്പോൾ അമ്മയും മറ്റുള്ളവരും തൊഴാൻ പോയേക്കുകയാണ്. ഞാൻ നേരത്തെ തൊഴുതുകൊണ്ട് ഞാനവിടെ മാറിയിരുന്ന് ചെറിയ രീതിയിലൊന്ന് വീഡിയോ എടുത്തതാണ്. ആരുമില്ല, ഞങ്ങൾ ഇത്രയും പേരും രണ്ട് സെക്യൂരിറ്റി മാത്രമാണ് അവിടെ ഉള്ളത്. അപ്പം നമ്മുടെ എല്ലാ കാര്യങ്ങളും ദേവി സാധിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വന്നപ്പോൾ എടുക്കാൻ പറ്റാത്ത വീഡിയോസ് ഞാൻ ദേ ഇപ്പം നല്ല രീതിയിൽ എടുക്കുന്നുണ്ട്. ഈ അമ്പലത്തിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് കടലാണ് കേട്ടോ. സുനാമി അടിച്ചപ്പം ഈ പരിസരത്തുള്ള എല്ലാം കടൽ കൊണ്ടുപോയി. ഈ അമ്പലത്തിന് മാത്രം ഒരു കേടുപാടും വന്നിട്ടില്ല. അപ്പം അത്രത്തോളം ശക്തിയുള്ള ദേവിയാണ്. അപ്പം ദേ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. പിന്നെ നമുക്ക് വന്നപ്പം കിട്ടാത്ത ആ ഒരു വ്യൂ നമുക്ക് പോയപ്പം തിരിച്ച് കിട്ടി. അതാട്ടോ ഈ കാണുന്നത് ആ അഴീക്കൽ പാലത്തിൻ്റെ. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആ തുടക്കത്തിൻ്റെ എന്ന നിലയ്ക്ക് നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വീഡിയോ എടുക്കാൻ ആൾക്കാരെന്ത് വിചാരിക്കും എന്നൊക്കെ ഉള്ള ഒരിതുകൊണ്ടാണ് നല്ല രീതിയിൽ എടുക്കാൻ പറ്റാഞ്ഞത്. എന്നിട്ട് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ആഡാക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.